ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ക്ലിനിക്ക് വരെ പോണതാണ് കേട്ടോ. ആയുഷിൻ്റെ കയ്യിലാണെങ്കിൽ ഒരു 2-3 ദിവസമായിട്ട് ഇതാ ഇതുപോലെ നിറച്ചും കുരു പോലെ ഉണ്ട് കേട്ടോ, ചെറിയ തരി തരിയായിട്ട്. ഇത് നമ്മൾ വീട്ടിലെ ചെറിയ ചെറിയ പൊടിക്കൈയൊക്കെ ചെയ്തിട്ട് പോണില്ല, അപ്പോൾ വച്ചുകൊണ്ടിരിക്കണ്ട, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാമെന്ന് കരുതി കേട്ടോ. സ്കിന്നിൻ്റെയാണേ കൊണ്ടുപോയി കാണിച്ചത്. നമ്മൾ നേരത്തെ ഇറങ്ങി കേട്ടോ, ഒരു 2:45 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി. ചേതന എന്നാണ് കേട്ടോ ക്ലിനിക്കിൻ്റെ പേര്. മരുതുംകുഴിയിലാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ക്ലിനിക്കാണ് കേട്ടോ. നല്ല മരുന്നുമാണ്. ഒരു ആണാണ് കേട്ടോ ഡോക്ടർ. ഞാൻ മുമ്പ് അവിടെ പോയിട്ടുണ്ട്. അവിടെ നമുക്ക് 44-ാമത്തെ ടോക്കനാണ് കേട്ടോ കിട്ടിയത്. ഇരിക്കാൻ സീറ്റൊന്നും ഇല്ലായിരുന്നു. ഒരു ജനലിൻ്റെ അവിടുത്തെ ആ ഇരിക്കണ ഒരു ഇതുണ്ടല്ലോ, അവിടെയാണ് ചേട്ടനും ആയിഷയും കയറിയിരുന്നത് കേട്ടോ. ഫുൾ ആളായിരുന്നു. ചെറിയൊരു സ്പേസാണ് കേട്ടോ, എന്നാലും അത്യാവശ്യം ഒരു 10-20 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റും. ആയിഷ വേറൊരു ജനലിൻ്റെ ഇതിൽ തൂങ്ങി പിടിച്ചിരുന്നേ. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടേക്ക് ഇരുന്നു. പിന്നെ കസേരയൊക്കെ കിട്ടി കേട്ടോ. നല്ല രീതിക്ക് ആളുണ്ട് കേട്ടോ അവിടെ. നല്ല ഡോക്ടറും മരുന്നും ഒക്കെ ആയതുകൊണ്ടേ നല്ല ആളുണ്ട്. ഇരുന്നിരുന്നാണ് മടുത്തത്. നമ്മൾ തലേ ദിവസം വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ പെട്ടെന്ന് ടോക്കൺ എടുക്കാറാകുമ്പോഴത്തേക്കും വന്നാൽ മതിയായിരുന്നു. നമ്മൾ ഡയറക്റ്റ് ചെന്നുകൊണ്ടാണ് ഇത്രയും ഇതായിപ്പോയത് കേട്ടോ. കുറേ ഇരുന്ന് കേട്ടോ, മണിക്കൂറോളം ഇരുന്ന്. 3 മണിക്ക് പോയ നമ്മൾ 6:30 7 മണി അടുപ്പിച്ചായി നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. അത്രയും നേരം വരെ നമ്മൾ ഇരുന്നിരുന്ന് തളർന്നു. അപ്പോൾ അവിടെ മറ്റേ ലൂസിഫർ സിനിമയിലെ ഒരു ആക്ടറുണ്ടല്ലോ, അവരവിടെ വന്നു കേട്ടാ. ഞാൻ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ശ്രദ്ധിച്ചില്ല. ചേട്ടനാണ് പറഞ്ഞത്, ദേ ഇവരെ കണ്ടിട്ട് മനസ്സിലായില്ലേന്ന് പറയണേ. വേറൊരാളും കൂടി വന്നായിരുന്നു. ഈ ഇടയ്ക്ക് കല്യാണം കഴിഞ്ഞ ഒരു താടിക്കാരുണ്ടല്ലോ, മറ്റേ പരസ്യത്തിനൊക്കെ വോയിസ് കൊടുക്കണ, അങ്ങേരെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. അങ്ങേരെയും കണ്ടായിരുന്നു. അങ്ങേരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അങ്ങേര് പെട്ടെന്ന് ഓടിക്കളഞ്ഞ്. ഞാൻ വീഡിയോ എടുക്കാൻ ഫോൺ ഓണാക്കിയപ്പോൾ അങ്ങേര് റോഡിലെത്തി. പിന്നെ എനിക്കാണെങ്കിൽ സമയം പോണതേ ഇല്ല, ഇരുന്നിരുന്ന് എനിക്ക് ഉറക്കം വന്നു. പിന്നെ ഞാൻ ഫോണൊക്കെ വെച്ചത് എൻ്റെ തന്നെ കുറേ കോപ്രായങ്ങളും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നു കേട്ടോ. സമയം പോണില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ നെറ്റൊന്നും ഇല്ലായിരുന്നേ. പിന്നെ ഞാൻ ചേട്ടൻ്റെ നെറ്റ് ഹോട്ട്സ്പോട്ട് ഓണാക്കി. അങ്ങനെയൊക്കെയാണ് കുറേ നേരം സമയം കളഞ്ഞത് കേട്ടോ. അവസാനം എനിക്ക് ഉറക്കം വന്നു, ഒരു രക്ഷയില്ല ഇരുന്നിട്ട്. കയറി അതിൻ്റെ മണ്ടയിലിരുന്നിട്ട് കാലൊക്കെ നോവണ്. പിന്നെ അവസാനം ഇറങ്ങി കസേരയിലിരുന്ന് ഉറക്കം വന്ന് അങ്ങ് വീഴാറായപ്പോൾ പിന്നെ ആയിഷിനെ കാണിച്ചിട്ട് പിന്നെ ചേട്ടൻ ഇറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മരുന്നെല്ലാം വാങ്ങിച്ച് അവിടെ നിന്ന് നേരെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ സ്ഥിരം കയറുന്ന ഒരു ഹോട്ടലുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ കയറി നമ്മൾ 3 പേര് ലൈറ്റായിട്ടൊന്ന് കഴിച്ചായിരുന്നു കേട്ടോ. ചേട്ടനും ആയിഷും ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, ചോറൊക്കെ വെച്ചായിരുന്നു. പക്ഷേ ഇവർ കഴിച്ചില്ല. ഇവർ ഉച്ചയ്ക്കൊരു ഷാർജ അടിച്ച് കുടിച്ചുകൊണ്ട് വിശപ്പില്ലയെന്ന് പറഞ്ഞ് ഒന്നും കഴിച്ചില്ല. പിന്നെ അവിടെ കയറി എല്ലാവരും കഴിച്ചു കേട്ടോ. പ്ലെയിൻ ദോശയാണേ കഴിച്ചത്. ആദ്യമേ കുറച്ച് ചൂടുവെള്ളം കുടിച്ചിട്ട് അപ്പം തന്നെ പകുതി ആശ്വാസമായി. പിന്നെ ഞാൻ ഒരു ചായയും കൂടി പറഞ്ഞായിരുന്നു. പിന്നെ ഫുള്ള് ക്ലിയറായി.
അങ്ങനെ ചായയും കുടിച്ച് ഫുഡെല്ലാം കഴിച്ച് പിന്നെ നമ്മൾ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വേറൊരിടത്തും പോവാനില്ലായിരുന്നു, നേരെ ഹോസ്പിറ്റലിൽ മാത്രമേ നമുക്ക് പോകണുള്ളായിരുന്നു. അങ്ങനെ അവിടെ പോയി കാണിച്ചിട്ട് നേരെ നമ്മൾ വീട്ടിലാണ് കേട്ടോ പോയത്. വേറെ ഒരിടത്തും ഇറങ്ങി ഒന്നും ചെയ്തില്ല. ആയുഷിന് വേറെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവന് എന്തെങ്കിലും ഇങ്ങനെ വരുമ്പോഴേ നമുക്ക് ഭയങ്കര പേടിയാണ്. അവന് ഇടയ്ക്ക് തക്കാളിപ്പനിയൊക്കെ വന്നായിരുന്നു. അതൊക്കെ മാറി, അതൊക്കെ പൂർണ്ണമായിട്ട് മാറി. ചെറിയ ചെറിയ ഒന്ന് രണ്ട് പാടേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് അവന്. എനിക്ക് മാത്രമല്ല ചേട്ടനും അതുപോലെ തന്നെ. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. വേറെ കടയിലൊന്നും കയറിയില്ല, നേരെ വീട്ടിൽ തന്നെ പോന്നേ. അപ്പം തന്നെ ഒരു 7:30 8 മണി അടുപ്പിച്ചാവും കേട്ടോ. അത് ചേട്ടനാണെങ്കിൽ രാത്രിയാണ് ജിമ്മിൽ പോണത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് ഇറങ്ങണമായിരുന്നു. അങ്ങനെ കടയിലൊന്നും കയറാൻ നിന്നില്ല. പിന്നെ നേരെ നമ്മൾ വീട്ടിലാണ് കേട്ടോ വന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് ബൈ.